ഹലോ, എല്ലാവർക്കും Aldhar Interiors-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ പേര് സൽമാൻ ഫാരിസ്. ഞാൻ മലപ്പുറം ജില്ലയിലെ വണ്ടൂരാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ എന്നെ പരിചയപ്പെടുത്താൻ കാരണം, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തത് വൻ റീച്ചായിട്ടൊരു നാലര മില്യണോളം ഇപ്പോൾ നിലവിലായിട്ടുണ്ട്. അതിലെനിക്ക് ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. അവർക്കൊന്നും എൻ്റെ പേരോ കാര്യങ്ങളൊന്നും അറിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ പുതിയൊരാളുകൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എൻ്റെ പേരൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു ഹോം ടൂറായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിലവിൽ ഞാൻ ഹോം ടൂറൊന്നും ചെയ്തിട്ടില്ലെങ്കിലും പരിപാടി ഇനാഗുറേഷൻ്റെ ചെറിയൊരു വീഡിയോ മാത്രം ചെയ്തിട്ടുള്ളൂ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ വീടിൻ്റെ ഓരോ ഭാഗങ്ങളും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എന്തായാലും നിങ്ങൾക്ക് കണ്ടിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇത് മുഴുവനായിട്ട് കാണുക. ഒരുപാട് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള ഓരോ ഭാഗങ്ങൾ പോർഷനുകൾ ഇതിലുണ്ടാവും. കാരണം ഞാൻ ഈ മേഖലയിൽ വർക്ക് ചെയ്യണതുകൊണ്ട് ഒരുപാട് ഓരോ പോർഷനുകളും മാക്സിമം ശ്രദ്ധിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളതാണ് എൻ്റെ തീർച്ചയായും വിശ്വാസം. തീർച്ചയായും നിങ്ങളിത് മുഴുവനായിട്ട് കാണുക. ഞാൻ എന്നാൽ വീടിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് കിടക്കാം. സുഹൃത്തുക്കളെ, ഇതാണ് അപ്പോൾ നമ്മുടെ വീട്. വീടിൻ്റെ പല ഭാഗങ്ങളും ചിലപ്പോൾ പല ഷോട്ടുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നിരുന്നാലും ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ ഇതിൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ ഡിസൈനാണത്. ഓൾറെഡി ഒരു ഒരു അഞ്ചടി ഉയരത്തിലാണ് നമ്മുടെ പ്ലോട്ട് നിൽക്കുന്നത്. ബാക്കിലോട്ട് അങ്ങനെ ഉയർന്നു പോകുന്നൊരു പ്രതലാണ്. അത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ച രീതികളൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ അഞ്ചടി ഉയരത്തിൽ നമ്മൾ കോമ്പൗണ്ട് വാൾ ചെയ്തിട്ട് മുകളിൽ മറവ് വരാത്ത രീതിയിൽ ഗ്രിൽ വർക്കുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓൾറെഡി റൂട്ടിൽ നിന്നൊരു അഞ്ചടി ഉയരമുള്ളതുകൊണ്ട് വീണ്ടാമത് ഞാൻ അതിൻ്റെ മുകളിലോട്ടൊന്ന് കെട്ടിപ്പോക്കാതെ തീർത്തും വിസിബിലിറ്റി കിട്ടുന്ന രീതിയിലാണ് ഞാൻ കോമ്പൗണ്ട് വാൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഗാർഡനോ കാര്യങ്ങളോ വീടിൻ്റെ മൊത്തം വ്യൂ വളരെ ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. സ്ലൈഡിങ് ഗേറ്റാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഉയർന്ന പ്രദേശമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഓപ്പണിങ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ വളരെ ഭംഗിയുള്ള ഡിസൈനുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യത്തിൽ നമുക്ക് സ്ലൈഡിങ് ഗേറ്റാണ് ഏറ്റവും ബെറ്റർ. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ സ്ലൈഡിങ് ഗേറ്റാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഏതായാലും വീടിലോട്ട് എൻട്രി ചെയ്യാം. ഗേറ്റ് തുറന്നാൽ നമുക്ക് ലഭിക്കുക അതിവിശാലമായ മുറ്റാണ്. മുറ്റം നമ്മൾ കുറഞ്ഞൊരു സ്ലോപ്പുള്ളതിനാൽ തന്നെ രണ്ട് സൈഡിലായിട്ട് ബാംഗ്ലൂർ സ്റ്റോണും നടുഭാഗത്തായിട്ട് കോബിളും ചെയ്തിട്ടാണ് നമ്മൾ ഈ പാസേജിനെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് തന്നെ നമുക്ക് മഴക്കാലത്തൊക്കെ വഴുക്കലും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനൊക്കെ അത് വളരെ സഹായകരമാകും. അതങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വളരെ വിശാലമായൊരു മുറ്റം തന്നെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ബാംഗ്ലൂർ സ്റ്റോൺ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു രണ്ട് വണ്ടിക്ക് നിർത്താൻ കഴിയുന്ന രീതിയിലുള്ളൊരു കാർ പോർച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം ചെറിയ രീതിയിലാണെങ്കിൽ തന്നെ നല്ലൊരു ഗാർഡനിങ്ങും ഇരിക്കാനൊരു ബെഞ്ചും അപ്പുറത്തൊരു ഊഞ്ഞാൽ ഇപ്പോഴും വെയിറ്റ് ലിസ്റ്റിലാണ്. ഇതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞിരുന്നു ഊഞ്ഞാൽ പണി കഴിഞ്ഞിട്ടില്ല, പണി കുറച്ച് തിരക്കായതിനാൽ തന്നെ നമ്മൾ തന്നെ പണിക്കാരായതുകൊണ്ട് പണി തിരക്കായതുകൊണ്ട് തൽക്കാലം അവിടെ ഊഞ്ഞാൽ പെൻഡിങ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു പാസേജൊക്കെ കൊടുത്ത് വൈകുന്നേരങ്ങളിലും നല്ല നല്ല കാലാവസ്ഥകളിലൊക്കെ വന്ന് സൊറ പറഞ്ഞിരിക്കാനൊക്കെ പറ്റുന്ന രീതിയിലും ഒക്കെയാണ് നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗാർഡനിൽ നിന്ന് നമ്മൾ പോർച്ചിലോട്ട് പോവുകയാണെങ്കിൽ പോർച്ച് തീർത്തും ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ മിഡിലിൽ കാണുന്ന ആ ഒരു വലിയ തൂണ് സെൻട്രലൊരു കിണറാണ്. കിണറിനെ ഹൈഡാകുന്ന വിധത്തിലാണ് നമ്മൾ അതിൻ്റെ ആ ഫില്ലറിനെ നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. എന്നാൽ അത്യാവശ്യം ബാക്ക് ഭാഗങ്ങളിൽ ഓപ്പണിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിൽ വളരെ സുന്ദരമായിട്ട് തന്നെ നമ്മളതിനെ ഡിസൈൻ ചെയ്ത് ഒതുക്കിയിട്ടുണ്ട്. ബാക്ക് ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഓപ്പണിങ്ങിൻ്റെ സ്പേസ് ഉണ്ട്. ഇത് രണ്ട് ഡോറാണ്. ഈ ഡോർ കൂടി തുറന്നാൽ പകുതി ഭാഗം നമുക്ക് ഓപ്പണായിട്ട് കിട്ടും. കിണർ കാര്യങ്ങൾ വല്ല ഭാവിയിൽ വല്ല ക്ലീനിങ്ങോ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ രണ്ട് ഡോറ് തുറന്നിട്ട് ഉപയോഗിക്കുന്നതാണ്. മിഡിലിൽ ഈ തൂണ് കാണുമ്പോൾ പലർക്കും ആശങ്ക ഉണ്ടായിരുന്നു, എന്താണ് സംഭവം എന്നുള്ളത്. കിണറാണ് കിണറാണെന്ന് പറഞ്ഞാലുള്ളൂ ചിലർക്ക് ഇത് മനസ്സിലാവുക. അതിൻ്റെ ഉള്ളിൽ അത്രത്തോളം സെറ്റായിട്ട് കിടക്കണോണ്ട് തന്നെ അങ്ങനെയാണത്. മുകളിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ജി I sheet തന്നെയാണ്. അതിൽ വൈറ്റ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലെഗും തന്നെ നമ്മളിവിടെ മാക്സിമം സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്തുനിന്ന് ആർച്ചായിട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള ഡിസൈനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് റൗണ്ട് വൃത്താകൃതിയിലുള്ള റൗണ്ടിൽ അഡീഷണൽ ഒരു ഗ്രില്ല് സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഭാഗത്തിന് താങ്ങ് കൊടുത്തിട്ട് നിർത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തോട്ടും അതേപോലെ തന്നെ നമുക്കൊരു ചെറിയൊരു ഗാർഡനിങ് ഇവിടെ ചെയ്തിട്ടുണ്ട്. പേൾ ഗ്രാസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്ത ഒരു ഗാർഡനിങ് ആണ്. അപ്പുറത്തെ വീട്ടിലോട്ട് പോകാനുള്ളൊരു പാസേജാണത്. ചുറ്റുഭാഗങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ട് വേര് ഉറച്ചിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാഴ്ചയായിട്ടുള്ളൂ. വീടിൻ്റെ സിറ്റ് ഔട്ടിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിൻ്റെ മുന്നിലൊരു ഇരുഭാഗങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ ഓരോ ചെടിയിൽ നല്ല അത്യാവശ്യം വലിയൊരു ചെടികളൊക്കെ സെറ്റ് ചെയ്ത് മുൻഭാഗം നമുക്ക് ഒരു നാച്ചുറൽ ഫീൽ വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇനി പിന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഭാഗത്തൂടെ നമ്മുടെ വീടിൻ്റെ ബാക്ക് ഭാഗത്തൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്നത് നമുക്കൊരു സ്വിമ്മിംഗ് പൂളാണ്. സ്വിമ്മിംഗ് പൂളിൻ്റെ എൻട്രി ഉൾഭാഗത്തുനിന്നുണ്ട് പുറം ഭാഗത്തുനിന്നുണ്ട്. ഇവിടെയാണ് പുറത്തും ഭാഗത്തെ എൻട്രി ഇവിടെയാണ് വരുന്നത്.
ഇത് നമ്മളെ വീട്ടിലത്തെ ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ. ചെറുതെന്ന് പറഞ്ഞാൽ ഒരു ആറ് മീറ്റർ നീളമുണ്ട്, വീതി ഒരു രണ്ട് മീറ്ററോളം വീതിയുണ്ട്. ആഴം അത്യാവശ്യം നല്ലൊരു ആഴമുണ്ട്, നാലടിയോളം ആഴമുണ്ട്. അത് ഇരുഭാഗങ്ങളും ഡോറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സേഫ്റ്റിയിലാണ്. അപ്പോൾ നമ്മളെ പെർമിഷൻ ഇല്ലാതെ കുട്ടികൾക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതി തന്നെയാണ്. ഞാൻ ആ വീഡിയോയിൽ ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു കുട്ടികളെ ശ്രദ്ധിക്കണം, കുട്ടികളെ ശ്രദ്ധിക്കണം. മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്ന രീതിയിൽ തന്നെയാണ്. ഡോർ ക്ലോസറോട് കൂടിയ ഡോർ തന്നെ വെച്ചിട്ട് ആണ് നമ്മൾ അടഞ്ഞിരിക്കണ, ഏത് നേരം അടഞ്ഞിരിക്കുന്ന രീതിയിൽ. മുകളിൽ നമുക്ക് എന്നാലും വെന്റിലേഷന് വേണ്ടിയിട്ട് തുറന്നിടാൻ വേണ്ടിയിട്ടുള്ള ജനലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വിമ്മിംഗ് പൂളിൻ്റെ അരികിലൂടെ നമുക്ക് മുകളിലോട്ടുള്ള മുറ്റത്തിലോട്ടുള്ള എൻട്രി ഉണ്ട്. സ്റ്റെപ്പൊക്കെ ചെയ്തിട്ട് മുകളിൽ നമ്മൾ ബാംഗ്ലൂർ സ്റ്റോൺ അല്ല ചെയ്തിട്ടുള്ളത്, താന്തൂർ സ്റ്റോൺ ആണ്. രണ്ട് രണ്ടിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ അത്യാവശ്യം നല്ലൊരു മുറ്റം നമുക്കുണ്ട്. കുട്ടികൾക്ക് കളിക്കാനും സൈക്ലിംഗ് ഒക്കെ ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിൽ കുഴപ്പമില്ലാത്തൊരു ഏരിയ മുകളിലുണ്ട്. ഈ കാണുന്നത് നമ്മളെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. അവിടെ നമ്മളെ ജാളി വർക്കൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് വരുത്താൻ നമുക്കവിടെ സാധിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മുടെ റംബുട്ടാനാണ്. റംബുട്ടാൻ നമുക്കൊരു ലൈറ്റ്, പച്ച ഗാർഡൻ ലൈറ്റൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്ത് നിർത്താൻ നമ്മൾ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. മുകളിൽ കാണുന്ന ആ ഫസാഡ്, അതിലും തന്നെ നമ്മൾ ചെടിച്ചട്ടികളൊക്കെ തൂക്കി ആ ഒരു ഭാഗം നമ്മൾ വീടിൻ്റെ മെയിൻ മേജർ ഏരിയ ആക്കി മാറ്റാൻ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇത് ഹൈഡായിട്ട് കിടക്കുന്ന ഭാഗമായിരുന്നു റൂട്ടിൽ നിന്ന്. ഓക്കെ, ഇത് മുകളിലത്തെ സിറ്റ് ഔട്ടാണ്. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനിലോട്ട് വന്നാൽ നമ്മൾ ഈ മുകളിലത്തെ മുൻഭാഗത്തെ ഈ ചുമര് നമ്മൾ ചെയ്തിട്ടുള്ളത് ഗ്ലാഡിങ് സ്റ്റോൺ വെച്ചിട്ടാണ്. ഇത് നമ്മുടെ നാച്ചുറൽ വെട്ടുകല്ലാണ്, സ്ലൈസ് ചെയ്തിട്ടുള്ള പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇരിട്ടിക്കല്ല് വെച്ചിട്ടാണ്. ഇത് നമുക്ക് നല്ലൊരു ഒരു ആംബിയൻസ് കൊണ്ടുവരാൻ നമ്മളതിനെ സഹായകരമായിട്ടുണ്ട് വീടിന്. അത് നമ്മൾ ആ പില്ലറിലോട്ട് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. മൂന്ന് ലെയറുകളായിട്ടാണ് നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൂന്ന് സ്റ്റെപ്പായിട്ടാണ്. അതിൽ മുകളിലൊരു അഡീഷണൽ ഒരു ബാൽക്കണി നമ്മൾ എടുത്തിട്ടുണ്ട്. അതന്നെ ഈ വീടിൻ്റെ മെയിൻ ഒരു ആംബിയൻസ് ആണ്. പിന്നെ നമ്മൾ പ്ലാന്റർ ബോക്സിൻ്റെ കാര്യം നേരത്തെ സൂചിപ്പിച്ചു. ഈ കാണുന്ന പില്ലർ യൂണിറ്റ് നമുക്ക് അവിടെ വാട്ടർ മേലെന്ന് മഴവെള്ളമൊക്കെ വരുന്ന വാട്ടർ ഇറങ്ങാനുള്ളൊരു യൂണിറ്റാണ്. ഈ കാണുന്ന ഇരിപ്പിടം ഇരിപ്പിടത്തോടു കൂടിയ ഒരു ഷൂറാക്കാണ്. അത് നമ്മൾ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ട് പുറത്തോട്ട് അഡീഷണൽ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സിറ്റ് ഔട്ടിലെ സ്പേസ് തീർത്തും മിസ്സാവാത്ത രീതിയിൽ പൂർണ്ണമായിട്ടും നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മളെ ഷൂറാക്കാണ്.
പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ മെയിൻ വാള് നമ്മൾ ചെയ്തിട്ടുള്ളത് സ്റ്റോൺ മൈക്കയും ഗോൾഡൻ മൈക്കയും പാടെ മിക്സ് ചെയ്തിട്ടാണ്. ഇവിടെ നമുക്കൊരു വുഡൻ തീമിലുള്ള മൈക്ക് കോമ്പിനേഷൻ ആയിക്കൊണ്ടാണ് നമ്മൾ മൊത്തത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയറൊക്കെ ഇട്ടുകൊണ്ട് തട്ടി പോകുമ്പോൾ ഇവിടെ ചുമരിൽ വരുന്ന ഡാമേജുകളൊക്കെ നമുക്ക് മൈക്ക് ആയതുകൊണ്ട് ഒരു വിധമൊക്കെ ഒഴിവാക്കാം. മിനുസെല്ലാം മൈക്കാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് അതിൻ്റെ പാട് വരും. ഇത് റഫ് ടൈപ്പാണ്, സ്റ്റോൺ ടൈപ്പ് മൈക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നുള്ളൊരു കംപ്ലൈൻറ്റുകളൊന്നും നമുക്ക് സിറ്റ് ഔട്ടിൽ അറിയാൻ കഴിയാത്ത രീതിയിലാണ് നമ്മളതിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ പിന്നെ നമ്മൾ മേജറായിട്ട് ശ്രദ്ധിച്ച മറ്റൊരു കാര്യമുണ്ട്. ഒക്കെ വീടുകളിലും നമ്മൾ സ്റ്റെപ്പ് മുൻഭാഗത്തെ സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലായിട്ട് ഒരു ഷീറ്റ് ഇടുന്ന പ്രവണത കണ്ടുവരാറുണ്ട്. നമ്മളവിടെ ഇത് മാക്സിമം ശ്രദ്ധിച്ചിട്ട് അത്യാവശ്യം നല്ലൊരു തള്ളു തന്നെ നമ്മൾ സ്റ്റെപ്പിൻ്റെ മുകളിലോട്ട് ഒരു മൂന്നടി കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ നമ്മൾ റൂഫ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാൻലിവറൊക്കെ കൊടുത്ത് അത്യാവശ്യം നല്ലൊരു തള്ളന്നെ കൊടുത്തുകൊണ്ട് തന്നെ മഴ പെയ്താൽ, ഇപ്പോൾ നമ്മൾ നിലവിലിപ്പോൾ മഴ പെയ്തിരുന്നു വൈകുന്നേരം, നമ്മൾ കണ്ടോ ഈ ഒരു തീർത്തും തട്ടാതെ തന്നെ ഡ്രൈ ആയിട്ട് തന്നെ കിടക്കണ കണ്ടോ. അപ്പം അങ്ങനെ ഒരു സംഭവം നമ്മൾ പണി വീടിൻ്റെ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ മുന്നിലൊരു ഷീറ്റോ അഡീഷണൽ ഗ്ലാസ്സോ അങ്ങനെ ഉള്ള വർക്കുകളൊന്നും നമുക്ക് മാക്സിമം ഒഴിവാക്കാന്നുള്ളതാണ്. സ്ലാബിന് എൻഡിലായിക്കൊണ്ട് തന്നെ നമുക്കൊരു പ്രൊഫൈൽ യൂണിറ്റും എൽ ഷേപ്പ് രീതിയിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും തന്നെ നല്ല ഒരു ആംബിയൻസാണ് നമുക്ക് ഈ സിറ്റ് ഔട്ടിന് നൽകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ പുറത്തത്തെ കാഴ്ചകൾ. ഈ ഭാഗം തന്നെ ഒരു പാർട്ടീഷൻ വിത്ത് ആ റൗണ്ട് ഡിസൈനിൽ കാണുന്നതൊക്കെ നമുക്ക് അപ്പുറത്തെ വീട്ടിലോട്ട് ഡയറക്റ്റ് കാണാതിരിക്കാൻ എന്നൊരു പാർട്ടീഷൻ ഡിസൈനോട് കൂടിയിട്ടുള്ളൊരു സംഭവമാണ് അവിടെ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറ് നമുക്ക് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. തീർത്തും സിമ്പിളായിക്കൊണ്ട് ഗ്രൂ ഡിസൈനിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വൺ വൺ ഭാഗം വെർട്ടിക്കലായിട്ടും ഒരു ഭാഗം ഹൊറിസോണ്ടലായിട്ടും രണ്ട് ടൈപ്പിലുള്ള ഗ്രൂ ചെയ്തിട്ടാണ് വളരെ സിമ്പിളായിട്ട് വലിയൊരു ഹാൻഡിലും കൊടുത്ത് സിമ്പിളാക്കി ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമുക്ക് സാധാരണ കാണുന്ന പോലെ ആവില്ല. ഇതൊരു വിൻഡോസാണ്, വിത്ത് സ്റ്റോറേജോട് കൂടിയ ഒരു വിൻഡോസാണ്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓപ്പൺ ചെയ്ത് പുറത്ത് ലിഫ്റ്റ് ചെയ്യുന്ന രീതിയിൽ ലിഫ്റ്റ് സിസ്റ്റം ഉണ്ട്. അതൊരു വീടിൻ്റെ മുൻഭാഗത്തൊരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്തതാണ്. ഇനി നമുക്ക് നമ്മളെ വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളിലോട്ട് പോകാം. വളരെ സ്പേഷ്യസ് ആക്കിക്കൊണ്ടാണ് നമ്മൾ വീടിൻ്റെ ഉൾഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇടത് ഭാഗത്തായിട്ട് ഒരു ഗസ്റ്റ് ലിവിങ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പാർട്ടീഷനൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് സോഫയും ടീപ്പോ ഇട്ടിട്ട് അവരെ ഇരുത്തിയിട്ട് ഉള്ള പരിപാടിയാണ്. നമ്മൾ പാർട്ടീഷൻ ചെയ്യാത്തത് നമ്മൾ ഹാളിൻ്റെ വിശാലത നഷ്ടപ്പെടരുത് എന്ന് കരുതിയിട്ടാണ്. സാമാന്യം ഒരു പതിനാറ് അടിയോളം ഹൈറ്റിലാണ് നമ്മൾ ഹാള് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനുള്ള കാരണം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇവിടെ ചെറിയ ഷോപ്പീസും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബോക്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മുടെ ഓപ്പൺ കിച്ചണ് ആണ്. ഓപ്പൺ ഇവിടെ നമ്മൾ ചെയ്ത പാർട്ടീഷന് നമ്മുടെ ഓപ്പൺ കിച്ചണിലോട്ടുള്ള പാർട്ടീഷനാണ്. ഓപ്പൺ കിച്ചണിലോട്ട് ഡയറക്റ്റ് ഒരു വ്യൂ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലൂട്ടഡ് ഗ്ലാസും റൗണ്ട് ബോക്സ് സ്റ്റോറേജ് ബോക്സ് ഒക്കെ ആക്കിയിട്ടാണ് നമ്മൾ ഈ പാർട്ടീഷൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇവിടെ നമ്മൾ ഓപ്പൺ കിച്ചണുണ്ട്. കാണുന്നത് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്. രണ്ട് ചെയറും കാര്യങ്ങളും ഇട്ടിട്ട് സാമാന്യം അത്യാവശ്യം വലുപ്പത്തിൽ സെറ്റ് ചെയ്തൊരു ടേബിൾ തന്നെയാണ്. ഒരു യു ടൈപ്പിലാണ് നമ്മൾ കിച്ചണ് മോഡുലർ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജും അതിനോട് കൂടിയിട്ട് കൗണ്ടറുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടൊരു എൽ ടൈപ്പിൽ കൗണ്ടറും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും പാടെ കൂടി വരുമ്പോൾ നമുക്കൊരു യു ടൈപ്പിലാണ് നമ്മൾ ഡിസൈനായിട്ട് വരിക. അത് കൗണ്ടറിൻ്റെ ടോപ്പിലായിട്ട് നമ്മളൊരു ഓവണും സെറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു സ്റ്റോറേജ് ബോക്സും ആണ് നമ്മൾ മുകളിൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഹൂഡ് ആൻഡ് ഹോബാണ് മൊത്തത്തിൽ കാണുന്നത്. ആ യൂണിറ്റാണ് മൊത്തത്തിൽ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്തതാണ്. പിന്നെ നമുക്ക് ഇവിടെ ഒരു വർക്കിംഗ് കിച്ചൺ വരുന്നുണ്ട്. വർക്കിംഗ് കിച്ചണൊക്കെ ഇപ്പോൾ അത്യാവശ്യം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അലമ്പായിട്ട് കിടക്കുകയാണ്. പിന്നെ വർക്കിംഗ് കിച്ചൺ ആണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. പ്യൂരിഫയറും കാര്യങ്ങളും ആ ഡോറിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്രയൊക്കെയാണ് കിച്ചണിലോട്ടുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് കോമൺ ഏരിയയിൽ തന്നെ നമ്മളെ ഡൈനിങ് സെക്ഷനൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ വൃത്താകൃതിയിലുള്ള ഡിസൈനിൽ നടുവിലൊരു ഹാങ്ങിങ് ലൈറ്റൊക്കെ തൂക്കിയിട്ട് നമ്മളെ ഒരു ഹാളിനെ രാജകീയമാക്കാൻ നമുക്ക് ഈ ഒരു ഏരിയ നല്ലോണം സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മളൊരു നമ്മളെ ഈ ഒരു പാറ്റേൺ മൈക്കും കൂടി സെറ്റ് ചെയ്തതോടുകൂടി ആ ഒരു ഭാഗം നല്ലൊരു വൃത്തിയിൽ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മളെ വിശാലമായ ഡൈനിങ് ടേബിളും എട്ട് ചെയറുകളും കൂടിയ ഡൈനിങ് ടേബിൾ യൂണിറ്റാണിത്. ഇതിലിപ്പോൾ പുതിയ ട്രെൻഡ് വരുന്ന ഗ്ലാസ് ടോപ്പിലുള്ള മാർബിൾ ഡിസൈനുള്ള ഗ്ലാസ്സാണ് നമ്മൾ ടേബിൾ ടോപ്പായിട്ട് ചെയ്തിട്ടുള്ളത്. താഴെ ഭാഗങ്ങളിലായിട്ട് നമുക്ക് അത്യാവശ്യം പ്ലെയിലാണ്. അത് ചെയർ മാറ്റിയിട്ട് വേണ്ടി അതിൻ്റെ വ്യൂ കാണാൻ. പ്ലെയിൽ ബോക്സ് അടിച്ചിട്ടുള്ളൊരു പാറ്റേൺ ആണ് നമ്മളവിടെ ചെയ്തിട്ടുള്ളത്. ചെയറുകൾ അത്യാവശ്യം രാജകീയമായിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റുന്നൊരു ചെയർ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു ബേ വിൻഡോ സിസ്റ്റം പോലെ ഒരു ഇരിപ്പിടം ഉണ്ട്. അത് നമുക്ക് കൂടുതൽ ആളുകളൊക്കെ വരുമ്പോൾ ഇരുന്ന് വർത്തമാനം പറയണം, ഭക്ഷണം കഴിക്കുമ്പോൾ ഇനി വേണമെങ്കിൽ ഒന്നോ രണ്ടോ ആളുകൾക്ക് അവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു മാക്സിമം ഇപ്പോൾ നമ്മളിപ്പോൾ രണ്ടാഴ്ചയോളം താമസിച്ചപ്പോൾ നല്ലൊരു യൂസ് ആയിട്ടുള്ളൊരു ഏരിയ ആണത് വരുന്നത്. ഇവിടെ തന്നെ നമുക്കൊരു വാഷ് കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ടാണ് നമ്മളെ ഇൻവെർട്ടറും സ്റ്റോറേജുകളൊക്കെ ചെയ്തിട്ടുള്ളത്. ബാറ്ററി രണ്ട് ബാറ്ററി ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ അതിൽ താഴെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മളെ മേൽ പറഞ്ഞ സ്വിമ്മിംഗ് പൂള്. പുറം ഭാഗത്തു നിന്നുള്ള വ്യൂ നമ്മൾ കാണിച്ചതാണ്. താഴെ ഇവിടെ നമ്മൾ ഡോർ വെച്ചിട്ട് ഫുൾ ഗ്ലാസ്സിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിസിബിലിറ്റിക്ക് ഒട്ടും കുറവില്ല. ഇത് നമുക്ക് എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് നമുക്ക് ഈ വിൻഡോസുകളൊക്കെ തുറന്നിടുകയും ചെയ്യാം. അങ്ങനെയാണ്. രണ്ട് ഭാഗം ലോക്കാണ്. ഓക്കെ, നമുക്ക് ആ ജാളി എന്നുള്ള ആ കാറ്റും കാര്യങ്ങളും തടസ്സമില്ലാതെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ആഴത്തിലുള്ളൊരു ഏരിയ ആണിത്. സ്വിമ്മിംഗ് പൂളല്ല, അതൊരു ഓൾറെഡി അഞ്ചടി ഉയരത്തിലാണ് ഈ ഒരു ആ ഭാഗത്തെ മുറ്റം ഞാൻ പരിചയപ്പെടുത്തിയല്ലോ. അപ്പോൾ അവിടെ നിന്നാലും തന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് കാണുന്നൊരു ഈ ജാളിയുടെ ഗ്യാപ്പ് കൂടെയൊക്കെ നമുക്കൊരു പ്രൈവസി തന്നെ കിട്ടുന്നുണ്ട്. എന്നാൽ എയറും തന്നെ ഇപ്പം നമ്മൾ തുറന്നപ്പോൾ തന്നെ നല്ലൊരു കാറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്.
പിന്നെ ഈ കാണുന്ന ഒരു ഭാഗം നമ്മുടെ വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ഏരിയ ആണ്. ഇതൊരു അഞ്ചടി പൊക്കത്തിലുള്ളൊരു ഏരിയയാണ്, സ്റ്റേജ് പോലെ അങ്ങനെ പൊന്തി നിൽക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ വീട് ബാക്ക് ഭാഗം മൊത്തത്തിൽ ഹൈറ്റായിട്ട് ഇങ്ങനെ പോകുന്നൊരു പ്രതലാണ്. നമ്മളൊരു പ്ലോട്ടായിരുന്നു, അതിനെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുത്ത് നമ്മളൊരു പ്ലാൻ പ്രകാരം മണ്ണെടുത്തിട്ട് അവിടെ സെറ്റ് ചെയ്തതാണ്. ഒന്നായിട്ട് മണ്ണെടുത്ത് കഴിഞ്ഞാൽ ബാക്കിൽ അത്യാവശ്യം നല്ലൊരു കട്ടിങ് വരുന്നുള്ളൊരു പേടി വെച്ചിട്ട് നമ്മളെല്ലാ പ്ലോട്ടിനെ നമ്മൾ മാക്സിമം വേദനിപ്പിക്കാത്ത രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഈ ഒരു വീടിൻ്റെ ആംബിയൻസിന് നല്ലൊരു ശതമാനം പങ്ക് അത് വഹിക്കുന്നുണ്ട്. കാരണം ആ അവിടുന്ന് ഒരു നോർമൽ ഹൈറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഹാളിനെ കീപ്പ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഭയങ്കര വിശാലമായൊരു ഹാളായിട്ട് നമുക്ക് ഇതിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. ഉള്ള ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ താഴെ ഭാഗം നമ്മൾ ഫ്ലൂട്ടഡ് മൈക്കയും അതുപോലെ ഗോൾഡൻ മൈക്കയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ ഹാളിലും അതുപോലെ ഒരു പാറ്റേൺസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റെപ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ അതേ ഡിസൈൻ തന്നെയാണ് നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളത്. ആ ഒരു പാറ്റേൺ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകുന്ന രീതിയിലാണ് ഫ്ലൂട്ടഡ് ടൈപ്പ് മൈക്കയും ഗോൾഡൻ മൈക്കും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. ഒരു ഗ്രീൻ ടച്ചോട് കൂടിയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ് ഞാൻ അവിടെ ചെയ്തിട്ടുള്ളത്. വുഡും ഗ്രീനും വൈറ്റും അങ്ങനെ മിക്സ് ചെയ്തിട്ട് ചെയ്തൊരു ഇൻറ്റീരിയറാണ്. പിന്നെ നമുക്ക് കോമൺ ഏരിയയിൽ ഉള്ളൊരു സംഗതി എന്താ വെച്ചാൽ ഒരു പ്രയർ റൂമുണ്ട്. ജസ്റ്റ് ഒരു പ്രയർ റൂമാണ്. ജസ്റ്റ് ഒളു കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ഒരു പൈപ്പും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നല്ലൊരു മിഹ്റാബ് പോലെ സെറ്റ് ചെയ്തിട്ട് അത്യാവശ്യം നല്ലൊരു സ്പേസ്, ഒരു ആറ് നാലാളുകൾക്കൊക്കെ ഒരു ഇമാമും നാലാളുകൾക്ക് മൂന്നാളൊക്കെ ബാക്കിൽ നിൽക്കുന്ന രീതിയിലുള്ളൊരു സ്പേസ് നമുക്ക് പ്രയർ റൂമുണ്ട്. അങ്ങനെയാണ് പ്രയർ റൂമിൻ്റെ സിസ്റ്റം. അതിൻ്റെ ഡോറ് നമ്മൾ ചെയ്തിട്ടുള്ളത് സ്ലൈഡിങ് ആണ്. സ്ലൈഡിങ് ഡോറായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതെന്നു വെച്ചാൽ തുറന്ന് വെക്കുമ്പോൾ തടസ്സമില്ലാത്ത രീതിക്കാണ് വേണ്ടിയിട്ട് ചുമരിൽ പറ്റി നിന്നോളും. അപ്പോൾ അതിനായിട്ട് പ്രത്യേകിച്ചൊരു സ്പേസ് കാണണ്ട എന്നുള്ളൊരു കൺസെപ്റ്റിലാണത് സ്ലൈഡിങ് ഡോറാക്കിയത്. പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാനുള്ളത് നമ്മളെ സ്റ്റെയറാണ്. സ്റ്റെയർ സ്ട്രക്ചർ ഇരുമ്പിലാണ്. അതിൽ നമ്മൾ വുഡ് സ്റ്റെപ്പാണ്, നമ്മൾ റബ്ബുഡിൻ്റെ സ്റ്റെപ്പ് സെറ്റ് ചെയ്തതാണ്. കറക്റ്റ് അളവിൽ നമുക്ക് ഏത് മെഷറിലും വാങ്ങാൻ കിട്ടുന്നൊരു അളവിലിപ്പോൾ റബ്ബുഡ് ലഭ്യമാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റെപ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന ഹാൻഡ് റെയിൽ നമ്മൾ ഇരുമ്പിൽ മൊത്തം ഒന്നരക്കൊന്നരൻ്റെ പൈപ്പ് വെച്ച് ചെയ്തിട്ട് അതിൻ്റെ മേലെ മൾട്ടി വുഡ്, അതിൻ്റെ മുകളിൽ വെനീർ അപ്ലൈ ചെയ്തൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് മരം വെച്ച് ചെയ്ത അതേ ഫീലിൽ തന്നെ നമുക്ക് അത് കിട്ടും ചെയ്യും. സാധാ മരം വെച്ച് ചെയ്യണതിൻ്റെ ഡബിൾ സ്ട്രോങ്ങിൽ നമുക്കിതിനെ സെറ്റ് ചെയ്തെടുക്കാനും കഴിയും. അതാണ് ചെറിയൊരു എക്സ്പെൻസ് ചിലപ്പോൾ സമമായിട്ട് വരും, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് മുന്തി നിൽക്കും. എന്നിരുന്നാലും നമുക്ക് സ്ട്രോങ്ങിനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ഇൻഡസ്ട്രിയിൽ പൈപ്പിലൊക്കെ ചെയ്തിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഡബിൾ സ്ട്രോങ് നമുക്ക് അവിടെ ലഭിക്കും. എന്നിട്ട് താഴെ ഭാഗം മൊത്തം ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഇരിക്കുമ്പോഴും തന്നെ നമ്മളെ ഹാളിലോട്ടുള്ള വിസിബിലിറ്റി ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ മുകളിലത്തെ ഹാളിൽ നിന്ന് സ്റ്റേജിൻ്റെ ലെവലിൽ നിന്ന്, ഇതിപ്പോൾ സ്റ്റേജിൽ നിന്നല്ല, ഇത് നമ്മളെ ഫാമിലി ലിവിങ് ആണ്. ഒരു നല്ലൊരു സോഫ യൂണിറ്റും പിന്നെ മിഡിലായിട്ട് ടീപ്പോയി, വാളിലൊക്കെ ഒരു ചുമരിൽ ഒരു വാളാർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല അത്യാവശ്യം വലിയൊരു സ്പേസിലുള്ളൊരു ടി വി സ്റ്റാൻഡൊക്കെയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഏരിയയിൽ നിന്ന് നമുക്ക് ഹാളിലോട്ട് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെയാണ് ലഭിക്കുക. കാഴ്ചക്ക് നല്ലൊരു വ്യൂ തന്നെയാണ്. ഈ ഒരു ഭാഗം നല്ലൊരു ഹൈലൈറ്റാണ്. അപ്പോൾ നമ്മുടെ വീട് ഒരുപാട് ഗസ്റ്റുകളിപ്പോൾ വന്നു, അവർക്കൊക്കെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു ഏരിയ ഈ ഒരു ഏരിയയാണ്. നമ്മൾ കോമൺ ആയിട്ട് കാണുന്നതിൽ നിന്നൊരു ചെറിയൊരു മാറ്റമുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ഭംഗിയിൽ നമുക്കിതിനെ നിലനിർത്തിക്കാണ്ട് സെറ്റ് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഏരിയയിൽ നിന്ന് തന്നെ നമുക്ക് ഒരു ബെഡ്റൂമൊക്കെ ഉള്ളൊരു എൻട്രി കൂടിയുണ്ട്. ഇവിടെ ഒരു ബാത്റൂമാണ്. ബാത്റൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കിഡ്സ് ബെഡ്റൂമൊക്കെ ഉള്ളൊരു എൻട്രിയാണ്. കിഡ്സ് ബെഡ്റൂം നമ്മൾ ഈ ഒരു ഏരിയയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ കുട്ടി ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. താഴെ ഒരാൾക്കും മുകളിലൊരാൾക്കും കിടന്നുറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു ബ്ലാക്ക് ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്കുമുള്ള സ്റ്റോറേജുകളൊക്കെ നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ അമ്പിളിമാമനും ചന്ദ്രക്കലയൊക്കെ ആയിട്ട് അത്യാവശ്യം ഒരു ഒരു ആംബിയൻസ് വരുത്തിക്കാണ്ട് അവർക്കുള്ള റൂമാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കർട്ടനും കാര്യങ്ങളൊക്കെ തന്നെ കിഡ്സിനോട് അറ്റാച്ച്ഡ് ആക്കിക്കൊണ്ടിട്ടുള്ളൊരു കർട്ടൻ ഡിസൈനാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ മിക്ക ആളുകളും പറയുന്നത് എന്താ വെച്ചാൽ കിഡ്സ് ബെഡ്റൂമിൽ നിന്ന് ആണ് നമുക്ക് പുറത്തേക്കുള്ളൊരു എൻട്രി എന്നുള്ളതാണ്. കുട്ടികളൊക്കെ വലുതാവോളം നമ്മൾ അതിനെ സേഫ്റ്റി ആക്കിയിട്ട് സെറ്റ് ചെയ്തെടുക്കും. ഇതിപ്പോൾ ഞാൻ മുകളിൽ നേരത്തെ കാണിച്ച പോലെ അവിടെ നമ്മൾ അഞ്ചടി ഉയരത്തിലോട്ട് ഇവിടെ വരുമ്പോൾ ഇതായിരിക്കും നമ്മളെ മുറ്റം, താഴത്തുനിന്ന് ആ സ്റ്റെപ്പും. റംബുട്ടാൻ പച്ച കത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയാണ് ഈ ഏരിയയിലെ കാഴ്ചകൾ. ഇനി നമുക്ക് മുകളിലൊരു ഗസ്റ്റ് റൂമുണ്ട്, അത് കണ്ടിട്ട് നമുക്ക് മാസ്റ്റർ ബെഡ്റൂമും താഴത്തെ ബെഡ്റൂമുകളൊക്കെ കണ്ടു കളയാം. മുകളിലെ ഗസ്റ്റ് റൂമിലോട്ടുള്ള എൻട്രിയാണത്. അത്യാവശ്യം വിശാലമായ സ്റ്റെയറാണ്. ഇവിടെ നമ്മൾ ഈ കാണുന്നതൊരു മെറ്റൽ സി എൻ സി ഡിസൈനാണ്. നമുക്കവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പകലിൽ രാവിലെ സൂര്യൻ ഉദിച്ച് കാണാനും അതേപോലെ രാത്രി ഇതേപോലെ ഈ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ കാണുന്ന ഒരു പാറ്റേൺ ഡിസൈനും നമ്മളാ നിഴൽ ഒക്കെ ഒരു ഒരു പ്രത്യേകതരം ഒരു അനുഭൂതിയാണ്. രാവിലത്തെ സൂര്യൻ ഡയറക്റ്റ് കേക്ക് കേക്കൊന്ന് ഉദിക്കുമ്പോൾ നമുക്ക് ഡയറക്റ്റ് കിട്ടുന്നൊരു വീടിൻ്റെ ഉള്ളിലോട്ട് ആ പ്രകാശം ലഭിക്കാൻ ഇതൊരു സഹായകരമാകുന്നുണ്ട്. അതന്നെ അതുണ്ട് ഇതിനെ വിൻഡോസ് കൊടുത്തിട്ട് കവർ ചെയ്യാത്ത രീതിയിലാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ മുകളിലൊരു ബാൽക്കണിയാണ്. ബാൽക്കണി ഒരു കോമൺ ബാൽക്കണി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അവിടെ അങ്ങനെ ഒരു പ്ലാന്റർ ബോക്സൊക്കെ ചെയ്ത് അതിലൊരു ലൈറ്റൊക്കെ അടിച്ച് ഇതാണ് നമ്മുടെ മുകളിൽ നിന്നുള്ള വീടിൻ്റെ വ്യൂ വരുന്നത്. ഇവിടെ ചെറിയൊരു ബാൽക്കണി ആയിട്ട് സെറ്റ് ചെയ്തതാണ്. ഇനി നമുക്ക് മുകളിലുള്ള ഗസ്റ്റ് ബെഡ്റൂമിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. മുകളിൽ ഒറ്റ റൂമുള്ളൂ. ഇതിങ്ങനെ പാസേജ് പുറത്തേക്കുള്ള ഓപ്പൺ ടെറസിലേക്കുള്ള പാസേജാണ്. സോറി, നമ്മൾ ഈ ഭാഗത്ത് ലൈറ്റ് ഇട്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ പാസേജ് അങ്ങനെ പോയാൽ ഓപ്പൺ ടെറസിലേക്കുള്ള പാസേജാണ്. നമ്മൾ ഗസ്റ്റ് ബെഡ്റൂമിലോട്ട് എൻട്രി ചെയ്യാണ്. ഗസ്റ്റ് ബെഡ്റൂം എന്ന് പറഞ്ഞാൽ മുകളിൽ ഒറ്റ ബെഡ്റൂമായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അലമാറിൻ്റെ ഡോറ് തൽക്കാലം എന്താണ് വലിയൊരു വാൾഡ്രോബ് യൂണിറ്റ് നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് നമ്മൾ ഇത് ഫൈബർ സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ ഡ്രസ് വർക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ജിപ്സും കാര്യങ്ങളൊന്നും പറ്റൂല. അതുകൊണ്ട് ഫൈബർ സീലിംഗ് ചെയ്തെടുത്താണ്. നല്ലൊരു കിങ് സൈസ് ബെഡ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു അഡീഷണൽ ബാൽക്കണി ഞാൻ താഴെ മുൻഭാഗം മുന്നേ പറഞ്ഞല്ലോ, അഡീഷണൽ ഒരു ബാൽക്കണി നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. ഹൈറ്റ് കിട്ടാൻ വേണ്ടി മാക്സിമം നമ്മളിതിൻ്റെ റൂഫ് പൊന്തിച്ചിരുന്നു. ആ കാരണം കൊണ്ട് തന്നെ നമുക്കവിടെ അഡീഷണൽ നല്ലൊരു സ്ഥലം മുകളിൽ കിട്ടി. ആ സ്ഥലത്തിന് നമ്മളൊരു ബാൽക്കണി ആക്കിയിട്ട് യൂസ് ചെയ്തതാണ്. അതിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സാണത്. വുഡൻ മൈക്കയും വുഡൻ മൈക്കയും സ്റ്റീലും വെച്ചിട്ട് മെറ്റലും വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തൊരു സ്റ്റെയറാണ് ഈ കാണുന്നത്. ഇത് കയറിയിട്ട് നമുക്ക് ഏറ്റവും ലാസ്റ്റ് ഏറ്റവും ടോപ്പിലോട്ടുള്ള ബാൽക്കണിയിലോട്ടൊന്ന് എൻട്രി ചെയ്ത് ചെയ്യാം എൻട്രി ചെയ്യാം. മുകളിൽ കയറി വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ചെറിയൊരു വർക്കിംഗ് ടേബിളും കാര്യങ്ങളും വല്ലപ്പോഴൊക്കെ ഒരു മൂഡ് വരികയാണെങ്കിൽ ഇവിടെ വന്നിരുന്ന് നല്ല കൊട്ടേഷനോ കാര്യങ്ങളോ ഡിസൈനൊക്കെ ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ചെറിയ സ്റ്റോറേജ് ബോക്സും ഉണ്ട്. ഈ കാണുന്നതാണ് നമ്മളെ ബാൽക്കണിയുടെ ഓപ്പൺ സ്പേസ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു വ്യൂ തന്നെയാണ് നമുക്ക് വീട്ടിലോട്ട് റോട്ടിലോട്ടൊക്കെ കിട്ടുക. പകലാണെങ്കിൽ ഒന്നും കൂടി, വൈകുന്നേരത്താണെങ്കിൽ ഒന്നും കൂടി നല്ലൊരു ഭംഗിയിൽ കിട്ടാമായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ എടുത്തപ്പോൾ തന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ലേറ്റായി. അതുകൊണ്ട് തന്നെ ഉള്ള വീഡിയോ വെച്ചിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗസ്റ്റ് ബെഡ്റൂമിലെ കാഴ്ചകൾ. ഇനി ഞാൻ മാസ്റ്റർ ബെഡ്റൂമും താഴെ രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂം കൂടി പരിചയപ്പെടുത്തിയിട്ട് തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. താഴെ വാഷ് യൂണിറ്റിനോട് ചാരിയിട്ടാണ് നമ്മളെ ബെഡ്റൂമുകളിലോട്ടുള്ള ഒരു എൻട്രി, ഒരു ബെഡ്റൂമൊക്കെയുള്ള എൻട്രി. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഇത് കോമൺ ആയിട്ട് ഉപയോഗിക്കാം. അറ്റാച്ച്ഡ് പോലെയാണ് നമ്മൾ വരുന്നത്. ഏതാണ് ഇപ്പോൾ ഒരു ബെഡ്റൂം. സീലിംഗ് ഒക്കെ ജസ്റ്റ് ഒരു പ്രൊഫൈൽ ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ട് വളരെ സിമ്പിളാക്കി എന്നാൽ വളരെ സ്റ്റാൻഡേർഡ് ആക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു ആറ് ആറേകാല് ബെഡാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു വാർഡ്രോബും അത്യാവശ്യം വലിയൊരു സ്റ്റോറേജോട് കൂടിയൊരു വാർഡ്രോബും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് താഴത്തെ ബെഡ്റൂം. ഫ്ലോറൊക്കെ നമ്മൾ ജോയിൻ ഫ്രീ ആയിട്ടാണ് പൊട്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഇറ്റാലിയൻ ആറ് നാലിൻ്റെ ടൈലാണ്, ഇറ്റാലിയൻ മാർബിളിൻ്റെ ഒരു ഫീലിലാണ് നമുക്കിത് കിട്ടുക. ജോയിൻ ഫ്രീ ആയിട്ട് ഒട്ടിച്ചുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ഡിസൈന് നമ്മൾ എൻ്റെ ഒരു കൺസെപ്റ്റിന് വെച്ചിട്ട് എടുത്തതാണ്. എല്ലാവർക്കും ചിലപ്പോൾ പറ്റിക്കോണമെന്നില്ല, എന്നിരുന്നാലും ഒരുവിധ ആളുകളൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. എന്തായാലും നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തി. ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കൂടിയുണ്ട്. ഓക്കെ, അതുകൂടി കണ്ടിട്ട് കിച്ചണിൽ നിന്നും നേരിട്ട് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇടത് ഭാഗത്തായിട്ട് നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നേരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു കിങ് സൈസ് ബെഡും ഹെഡ് ഭാഗം കുഷ്യനും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്തിട്ടുള്ള ഒരു കിങ് സൈസ് ബെഡാണ്. ഇരുഭാഗങ്ങളിലായിട്ട് സ്റ്റോറേജ് ഉണ്ട്. ഒരു ഭാഗം രണ്ട് സ്റ്റോറേജും വലത് ഭാഗത്തായിട്ടൊരു സ്റ്റോറേജ് ആണ് രീതിയിൽ രണ്ട് സൈഡ് ടേബിളുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് ഭാഗത്ത് നമുക്ക് സ്റ്റോൺ മൈക്കയും ഗോൾഡൻ മൈക്കയും പാറ്റേൺ ആയിട്ട് ഒട്ടിച്ച ഒരു ഡിസൈനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് റോമൻ ടൈപ്പ് കർട്ടനാണ്. ഇവിടെ കാണുന്നത് നമുക്ക് ക്ലോത്ത് ടൈപ്പ് കർട്ടനാണ്. ഫുൾ ലെങ്ത് കർട്ടനുകളാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അത് നമ്മൾ ചെറുതായിട്ട് റൂമിലോട്ട് കൊണ്ടുവന്നതാണ്. ഇവിടെ നമുക്ക് നല്ലൊരു ഡ്രസ്സിങ് യൂണിറ്റും ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടേബിൾ സ്റ്റഡി ടേബിൾ ആയിട്ട് നമുക്ക് എപ്പോഴൊക്കെ ഉപയോഗിക്കാന്നുള്ള രീതിയിൽ കൺജസ്റ്റഡ് ആയിട്ട് വരുന്ന നേരത്തെ നമുക്കത് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ ഫോൾഡബിൾ ടേബിളാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് മുകളിലായിട്ട് സ്റ്റോറേജും ഇതിൻ്റെ സീലിങ്ങും തന്നെ നമ്മൾ വളരെ സിമ്പിളായിക്കൊണ്ട് എന്നാലൊരു എപ്പോഴും കാണാൻ പറ്റുന്ന രീതിയിൽ മടുപ്പില്ലാത്ത രീതിയിലുള്ള ഡിസൈനാണ്. ഒരു വുഡൻ ബോർഡർ ജസ്റ്റ് എൻഡിൽ ഇങ്ങനെ കൊടുത്ത് അതിൻ്റെ ഉള്ളിലൊരു സ്ട്രിപ്പ് ലൈറ്റാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഹാളിൽ നിന്നുള്ള സ്റ്റോറേജിൻ്റെ ഓപ്പൺ ബോക്സ് നമ്മൾ റൂമിലോട്ട് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വളരെ വിശാലമായൊരു വാൾഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാൾഡ്രോബിൻ്റെ ഡോറ് നമ്മൾ സ്ലൈഡിങ് ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്, വിത്ത് ഗ്ലാസ്സോട് കൂടിയിട്ട് ഉള്ളിലോട്ട് കാണുന്ന രീതിയിലാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ പിന്നെ അത് ഉപയോഗിക്കുമ്പോൾ നമുക്കത് അത്ര പെർഫെക്റ്റ് അല്ലാന്ന് തോന്നിയതുകൊണ്ട് ബാക്ക് ഭാഗത്ത് നമ്മൾ ചെറുതായിട്ടൊരു സ്റ്റിക്കർ ചെയ്ത് അതിനൊരു ഹൈഡാക്കി മാറ്റി ഉൾഭാഗത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വെറും ഡിസൈൻ മാത്രം നോക്കുമ്പോൾ ഉണ്ടാകുന്ന പരിമിതികൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അപ്പോൾ നമ്മൾ കൂളിംഗ് ഗ്ലാസ് തന്നെ ആയിരുന്നു, എന്നിരുന്നാലും ഉള്ളിലോട്ട് നല്ല വിസിബിലിറ്റി ഉള്ളതുകൊണ്ട് ഞാൻ അതിനെ ജസ്റ്റ് സ്റ്റിക്കർ വെച്ചിട്ട് ഡാർക്ക് മൂഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പുറത്തായിട്ടൊരു സ്റ്റോറേജ് ബോക്സും ഓപ്പൺ ഷെൽഫായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ റൂമിൻ്റെ ഉള്ളിലെ ഇൻറ്റീരിയർ കാഴ്ചകൾ.
ഇത് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നമ്മളിവിടെ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയൊക്കെ ആക്കി തിരിക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസിൻ്റെ ചെറിയൊരു പാർട്ടീഷനൊക്കെ ചെയ്ത് അങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പതിനൊന്ന് അടിയോളം നീളമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം സൗകര്യത്തിൽ സെറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു മിറർ യൂണിറ്റും വാഷ് യൂണിറ്റ്, സ്റ്റോറേജ് ബോക്സുകളും ഒക്കെ ആയിട്ടാണ് നമ്മൾ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഹോം ടൂർ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീട് ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. ഒരുപാട് നല്ല വീഡിയോകൾ നമ്മുടെ ചാനലിൽ വരാനുണ്ട്. വർക്കുകൾ നല്ല ഒരുപാട് ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. വെറൈറ്റി വർക്കുകളും സുന്ദരമായ വർക്കുകളൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും ചാനലൊക്കെ സബ് ചെയ്തിട്ട് കൂടെ കൂടണമെന്ന് അറിയിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും അവരുടെ ഇഷ്ടം പോലെ ആഗ്രഹം പോലെ നല്ലൊരു വീട് വെച്ചിട്ട് അതിൽ താമസാക്കാനൊക്കെ ഭാഗ്യം നാഥൻ നൽകട്ടെ എന്നും കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ടും ഇന്നത്തേക്ക് നിർത്തട്ടെ. Good bye, thank you.